ഇതിൻ്റെ ചുറ്റും മലകളാണ്. നമ്മൾ ആ റോഡ് വഴിയാണ് വന്നത്. ഫ്രഷ് വെള്ളം കിട്ടുന്ന യു എ ഇയിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് Wadi Helio. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കങ്ങളിൽ വരെ ആൾക്കാർ താമസിച്ചിരുന്ന ഒരു വില്ലേജാണിത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് Wadi Al Helo ഭാഗത്താണ്. Wadi Al Helo എന്നും Wadi Al Helio എന്നൊക്കെ പറയുന്നില്ലേ. ഇവിടെ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റും ഒരു പഴയ ഫോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ വാദി അൽ ഹിലോയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഓട്ടിക്കും.
യെല്ലോ മസ്റ്റാർഡ് അതുകൊണ്ട് പിന്നെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല.
ഉം.
അയ്യോ, ഫോർട്ടിന്റെ അകത്ത് കയറാൻ പറ്റോ?
ഡ്രോൺ ഉണ്ടെങ്കിൽ
തണുപ്പല്ലേ.
ആ പുറകിലുള്ള ആ വഴിയാണ് ഞങ്ങൾ വന്നത്. വന്നിട്ട് ഈ ടവറിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. ആ ഭാഗത്ത് കുറേ ആർക്കിയോളജിക്കൽ സൈറ്റൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റും. ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. ഇവിടെ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ടവറാണ്. രണ്ട് ടവർ മാത്രമല്ല, പഴയ ആർക്കിയോളജിക്കൽ സൈറ്റ് ഉണ്ട്. പണ്ട് ആൾക്കാർ താമസിച്ചിരുന്ന സൈറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഈ ഫ്രണ്ടിൽ കാണുന്ന മുഴുവൻ ഈ ആർക്കിയോളജിക്കൽ സൈറ്റാണ്. മെയിനായിട്ടുള്ള ഒരു ടവർ ഇതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ടവറിൻ്റെ ഒരു പകുതി കാണുന്നുണ്ട്, കുറച്ച് അതിൻ്റെ ബേസ് മാത്രം കാണുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ എഴുതിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ആ കുന്നിൻ്റെ മേളിലൊരു ഫോർട്ടിൻ്റെ ഒരു പാർട്ട് കാണുന്നുണ്ട് ഈ ഈ ഭാഗത്തായിട്ട്. നമുക്ക് അങ്ങോട്ട് പോകണം, അത് അവിടുത്തെ കാഴ്ചകളും പോയി കാണണം. ഇതാണ് ഈ വാച്ച് ടവറിൻ്റെ എൻട്രൻസ്. ഇവിടെ ഈ ടവറിൽ മേളിലൊന്നും കയറാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഒരു ഡോറ് കാണുന്നത് നല്ല ഹൈറ്റിലാണ്. ഏണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. പണ്ടിവിടെ ഒരു ഈ കാണുന്നിടത്ത് വെള്ളം ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. വർഷത്തിൽ എല്ലാ സമയത്തും വെള്ളം ഉണ്ടായിരുന്ന ഒരു അരുവിയായിരുന്നു ഇത്. പിന്നെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ വെള്ളം ഇല്ലാതായി. പക്ഷെ ഇപ്പോഴും ഇവിടെ ഗ്രൗണ്ട് വാട്ടർ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇത് നോക്കുവാ.
വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ബ്രോൺസ് ഏജ് മുതൽ ഇവിടെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പുറകിൽ കൃഷി ഉണ്ടായിരുന്നു. ഈ തൊട്ട് പുറകിൽ കാണുന്ന എല്ലാം കൃഷിയിടങ്ങളും അതുപോലെ തന്നെ ആൾക്കാർ താമസിച്ചിരുന്ന സ്ഥലങ്ങളുമാണ്. അപ്പോൾ ബ്രോൺസ് ഏജ് മുതൽ തന്നെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, കാവലിന് വേണ്ടിയിട്ട് ഈ വാച്ച് ടവർ ഉണ്ടാക്കിയിട്ട്, അതുപോലെ തന്നെ കുന്നിൻ്റെ മേളിലും ഒരു വാച്ച് ടവറല്ലേ, അതും അതേ പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊരു പ്രാവശ്യം തകർന്നു പോയതാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് ഇത് റിനോവേറ്റ് ചെയ്തതാണ്. റിനോവേറ്റ് ചെയ്തിട്ട് ഈ ഷേപ്പിലാക്കിയതാണ്. ഇതിൻ്റെ ചുറ്റും മലകളാണ്.
ഇവിടെ ഒരു ഫാം ആണ് കാണുന്നത്. ഇവിടെ ഒരു ഫാമുണ്ട്. ഫാം സ്റ്റേ ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഫാം സ്റ്റേ ആണെന്ന് തോന്നുന്നു. ഹെലോ എന്ന് പറയുന്ന അറബി വാക്കിന് സ്വീറ്റ് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ബ്യൂട്ടിക്കും പറയാറുണ്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൗണ്ടൻ ആയതുകൊണ്ടായിരിക്കും പണ്ട് ഈ വാദി ഹെലോ എന്നുള്ളൊരു പേര് വന്നത്. ഈ കൃഷി കൃഷിയും പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സൗന്ദര്യത്തിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇവർ വാദി ഹെലോ എന്നുള്ള ഒരു പേരിട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ പല രീതിയിലുള്ള കല്ലുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പല സംഭവങ്ങളും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും ആരുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശദമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എനിക്കും പറ്റുന്നില്ല, ഒരു ഇതിനെപ്പറ്റി ഒരു അറിവില്ലാത്തതുകൊണ്ട്. വാച്ച് ടവറിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ടവറും പണിതിട്ട് അതിൻ്റെ ബേസ് മാത്രം പണിത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ത് പർപ്പസിനാണെന്ന് ശരിക്കും നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിങ്ങനെ കല്ലൊക്കെ വാരി നിറച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ഇത് കണ്ടോ, നാല് നാലായിട്ട് തിരിച്ചിട്ടുണ്ട് ഈ ഒരു സർക്കിളിനെ. എത്ര കാണുന്ന മനസ്സിലാവുമെന്നും അറിയില്ല. എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ, ഈ ഒരു സർക്കിളിനെ നമുക്ക് നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ ഇതുപോലെ തന്നെ ആയിരിക്കും അതും പണിതിട്ടുണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കയറണമെങ്കിൽ ഏണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കയറേണ്ടി വരും. ഈ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് എന്ന് പറഞ്ഞാൽ ആ മലയുടെ താഴെ മുതൽ ഇങ്ങനെ ഒരു വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇവിടെ മുഴുവനുണ്ട്, ആ ലാസ്റ്റ് വരെ ഉണ്ട്. ഇതൊക്കെ പണ്ട് കാലത്ത് ആൾക്കാർ കൃഷി ചെയ്തും മൃഗങ്ങളെ നോക്കിയൊക്കെ ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണെന്ന് ഓർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു പ്രത്യേക ഫീൽ. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോയത് തൊട്ടടുത്ത് തന്നെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് പോയി കാണാം. ഞാനപ്പോൾ ആ ഫോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ട ആർക്കിയോളജിക്കൽ സൈറ്റിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. ഇത് കണ്ട ഒരു പഴയ വീടിൻ്റെ ഒരു തൂണ് മാത്രം ഇരിപ്പുണ്ട്. മേളിലോട്ട് കയറാനുള്ള ഒരു സ്റ്റെപ്പുണ്ട്. ഇവിടെ അതിൻ്റെ ആ വീടിൻ്റെ പില്ലറാണെന്ന് തോന്നുന്നു, അത് ഇടിഞ്ഞ് താഴെ കിടപ്പുണ്ട്. പഴയ നിർമ്മിതികളാണ്, അതിൻ്റെയൊക്കെ ബാക്കിയാണിത്. ഈ റോഡിങ്ങനെ കുറേ മുമ്പോട്ട് പോകുന്നുണ്ട്. നമുക്കിങ്ങനെ എത്രത്തോളം വണ്ടി പോകാൻ പറ്റുമോ അവിടെ വരെ പോയിട്ട് പിന്നെ ഇതിൻ്റെ നടന്നാണ് ഈ കുന്നിൻ്റെ മേളിൽ കയറാനുള്ളത്. ഇതൊരു മസ്ജിദാണെന്ന് തോന്നുന്നു. അത് പഴയതല്ല, പുതിയത് തന്നെയാണ്.
ഇത് മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ട അബല്യൂഷൻ. ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ട്, എന്നാ നോക്കാം. ശക്തമായിട്ടുള്ള കാറ്റുണ്ട്, അതുകൊണ്ട് പറയുന്നതൊക്കെ എത്ര ക്ലിയർ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടുത്തെ നമ്മളിതാ ഇപ്പോൾ കണ്ട ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് ഈ കാണുന്ന ഭാഗമെല്ലാം കൃഷിയായിരുന്നു. അതുപോലെ ഇവിടെയുള്ള മണ്ണെന്ന് പറഞ്ഞാൽ നല്ല വളക്കൂറുള്ള മണ്ണായിരുന്നു. അതുകൊണ്ട് കൃഷി നന്നായിട്ട് കൃഷി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. അൽ മസ്റൂയി എന്ന് പറയുന്ന ഒരു ട്രൈബാണ് ഇവിടെ എൺപത് വർഷം മുമ്പ് വരെ താമസിച്ചിരുന്നു എന്ന് പറയുന്നത്. ഇങ്ങോട്ട് റോഡും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ല. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് ഇവിടെ റോഡ് വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളെല്ലാം ഡെവലപ്പായപ്പോൾ ഇവിടെ ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ വേറെ സ്ഥലത്ത് മാറിപ്പോയി. അങ്ങനെയാണ് പിന്നെ ഇവിടെ ഒറ്റപ്പെട്ടു പോയത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇതൊക്കെ ഇല്ലേ, ഈ കാണുന്നതൊക്കെ പണ്ട് അതിനു മുമ്പ്, അതായത് പണ്ട് കാലത്തെ ഉണ്ടായിരുന്ന പണ്ട് ആൾക്കാർ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്. കൃഷിയും എൺപത് വർഷം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് കിട്ടിയ ഒരു പഴയ അരിവാളാണ്. പഴയതെന്ന് പറഞ്ഞാൽ പണ്ട് പഴയ കാലത്ത് ഉള്ളതുകൊണ്ടാവും ആയിരിക്കില്ല, ഈ അടുത്ത കാലത്ത് ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ഇത് ഭയങ്കര ഇതാക്കിയിരിക്കുകയാണ്,
എന്തേ
തുരുമ്പെടുത്തിരിക്കുന്നു.
ആ തുരുമ്പിച്ചതാണ്, എന്നാലൊരു പഴയ സാധനം. മഴ സമയത്ത് ഇപ്പോഴും നന്നായിട്ട് വെള്ളം ഒലിച്ചു പോകുന്ന ഒരു വാദിയാണിത്. പണ്ട് കാലത്ത് ഇവിടെ വർഷത്തിൽ മുഴുവനും വെള്ളം ഉണ്ടാവുമായിരുന്നു. പിന്നീട് ഇതിപ്പോൾ മഴ സമയത്ത് മാത്രമായി വെള്ളം. പക്ഷേ ഗ്രൗണ്ട് വാട്ടർ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും, കുറച്ച് കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടും. ഫ്രഷ് വെള്ളം കിട്ടുന്ന യു എ ഇയിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് വാദി ഹെലിയോ. ഇപ്പോഴും ഇവിടെ ഒരുപാട് കിണറുകൾ ഇവിടെ പല സ്ഥലത്തും ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനുള്ളിലെല്ലാം കുറേ മരങ്ങളും കിളികളും ഒക്കെയാണ്. മുഴുവൻ കിളികളാണ് കേട്ടോ. ഈ കാണുന്ന മരങ്ങളിലെല്ലാം കിളിക്കൂടും കിളികളുമാണ്. ഇതാണ് ഈ കാണുന്നതാണ് പണ്ട് ഇവർ കൃഷി ചെയ്തിരുന്ന നിലങ്ങളാണ്, വയലുകളാണ് ഈ കാണുന്നത്. ഇവർ കൃഷി ചെയ്തിരുന്ന വയലുകളാണ് ഈ കാണുന്നത്. ഇപ്പോഴും നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ വയലിൻ്റെ ഒരു സെറ്റപ്പ് കാണാൻ പറ്റും. ഈ അടുത്ത കാലം വരെ കൃഷി ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ കൃഷിയില്ല.
ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കങ്ങളിൽ വരെ ആൾക്കാർ താമസിച്ചിരുന്ന ഒരു വില്ലേജാണിത്. ഇപ്പോഴും പഴയ ആ ബിൽഡിങ്ങിൻ്റെയൊക്കെ ചുവരുകളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെയൊക്കെ പഴയ ആ ഡിസൈനില്ലേ, അതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിങ്ങനെ മഴയും വെയിലും ഒക്കെ കണ്ടിട്ട് കുറേയൊക്കെ നശിച്ചു പോയി. പക്ഷെ ഇപ്പോഴും പഴയ ആ ഡിസൈനൊക്കെ ഇപ്പോഴും കാണാൻ പറ്റും. ഇതാ ഈ ചുവരൊക്കെ ഇനി എത്ര നാൾ ഉണ്ടാവുമെന്നറിയില്ല, ഇളകിയിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ കണ്ട ആ ബോർഡിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് നില ബിൽഡിങ്ങൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഇടിഞ്ഞ് വീഴാത്ത പാർട്ട് ഇപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് നോക്കാം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ കാണുന്നുണ്ട് ഈ സൈഡിൽ. കണ്ടോ, ഇതൊരു വീടിൻ്റെ ഉൾവശമാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, വീടിൻ്റെ റൂമിനുള്ളിലുള്ള സ്റ്റോറേജ് സ്പേസ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇത് മേളിലോട്ട് കയറുന്ന സ്റ്റെയറാണ്, പക്ഷേ വളരെ ചെറിയ സ്റ്റെയറാണ് കേട്ടോ. കയറി നോക്കാം. ഞാനിപ്പോൾ കയറി വന്നതാണ് രണ്ടാം നിലയിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ് എന്ന് അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇതായിരിക്കും, ചിലപ്പോൾ അവർ പറഞ്ഞ് രണ്ട് നില ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇതായിരിക്കും. പക്ഷേ അതിപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പൊളിഞ്ഞു പോയി. ഒരു റൂഫിങ്ങിന് വേണ്ടിയിട്ട് വലിയ കല്ല് പീസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, വളരെ ചെറിയ സ്റ്റെപ്പാണ് കേട്ടോ. ഒരാളിന് കഷ്ടിച്ച് കയറി പോകാനേ പറ്റുള്ളൂ. ചെറിയ സ്റ്റെപ്പ് പണിയാൻ വേണ്ടിയിട്ട് കാരണമുണ്ട്. ഞാൻ എവിടെ വായിച്ചതാണ്, ഈ മൃഗങ്ങൾ മേളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ സ്റ്റെപ്പ് പണിയുന്നത്. പ്രത്യേകിച്ച് ഈ വളർത്തു മൃഗങ്ങളൊക്കെ, ഈ ഒട്ടകം, ആട്, അങ്ങനെയുള്ള മൃഗങ്ങൾ മേളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞെരുങ്ങിയ, അതായത് ഇടുങ്ങിയ സ്റ്റെപ്പ് പണിയുന്നത്.
ഇത് വേറൊരു കിണറിൻ്റെ ബാക്കിയാണ്. ഇപ്പോൾ എല്ലാം കല്ല് കല്ലും മണ്ണുമൊക്കെ വീണിട്ട് മൂടിപ്പോയി. പക്ഷെ അത് പഴയ കിണറാണ്. ഇതിങ്ങനെ വേറൊരു കൃഷിസ്ഥലമാണ്. ഇപ്പോഴും കുറേ പുല്ലും പച്ചപ്പുമൊക്കെ ഉണ്ട്. ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓ, എനിക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ എപ്പോഴും ഒരു പ്രത്യേക ഫീലാണ്. കാരണം പണ്ട് ഒരു കാലത്ത് കുറേ ആൾക്കാർ നമ്മളെപ്പോലെ, അതായത് നമ്മുടെ പൂർവികരെന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ള ആൾക്കാർ താമസിച്ച സ്ഥലം ഇപ്പോൾ അവിടെ ആരുമില്ല, അങ്ങനെ നശിച്ചു കിടക്കുന്നു. പക്ഷെ പണ്ട് അവരുണ്ടായിരുന്നപ്പോൾ എങ്ങനെ ആയിരുന്നിരിക്കും, അങ്ങനെ ആ ഒരു ഫീൽഡിലോട്ട് നമ്മുടെ മൈൻഡ് പോകും. അതെനിക്ക് ഈ എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്നറിയില്ല, പക്ഷേ ഞാനിങ്ങനെ പഴയ ഈ ആർക്കിയോളജിക്കൽ സൈറ്റിൽ അല്ലെങ്കിൽ പഴയ ബിൽഡിങ്ങിലൊക്കെ പോകുമ്പോൾ എനിക്ക് അങ്ങനൊരു ഫീൽ ഉണ്ടാകാറുണ്ട്. ഇതിങ്ങനെ നടന്ന് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്, മുഴുവൻ കവർ ചെയ്യണമെങ്കിൽ മണിക്കൂറുകൾ വേണം. ഞാനിപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ കണ്ടു, തിരിച്ച് പോവാം. ഇനിയിപ്പോൾ അടുത്ത് ഇനിയും കുറേ കാണാനുണ്ട്. ഇപ്പോൾ സൺസെറ്റ് നേരത്തെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ഥലം കവർ ചെയ്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തീർത്തില്ലെങ്കിൽ എല്ലാ സ്ഥലവും നമുക്ക് എത്താൻ പറ്റില്ല. ഇത് ഫോട്ടോഗ്രാഫിക്കും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് നല്ല രീതിയിലുള്ള നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ പറ്റുന്ന രീതിയിൽ എൻ്റെ മൊബൈലിൽ എടുത്തിട്ടുണ്ട്. എടുത്ത ഫോട്ടോസൊക്കെ എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാവും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് പോയിട്ട് ചെക്ക് ചെയ്യാം. ഇത് കണ്ടോ, ഇതെന്താണ് എന്നറിയില്ല. പണ്ടുള്ള ആൾക്കാർ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള സ്പേസാണ് ഇങ്ങനെയാണ് യൂസ് ചെയ്തിരുന്നത്. അതാണോന്നറിയില്ല ഇനി, അതോ കിണറാണോന്നറിയില്ല. ഇതാ നേരത്തെ കണ്ട ടു സ്റ്റോറി ബിൽഡിങ്ങിൻ്റെ മറ്റൊരു സൈഡാണ്. എനിക്കൊന്ന് ഈ ബിൽഡിങ്ങാണ് ഇവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും വലിപ്പമുള്ള ബിൽഡിംഗ് തോന്നുന്നു. ഞാനിപ്പോൾ അതിൻ്റെ പുറത്തു നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണിക്കുന്നത്.
ഫുൾ പച്ചപ്പാണ്, വാലി മുഴുവൻ പച്ചപ്പാണ്. നമുക്കിനിയിപ്പോൾ അതൊരു ഫോർട്ടാണ്, അവിടെ നമുക്ക് പോകണം. ഇത് ആ ടു സ്റ്റോറി ബിൽഡിങ്ങിൻ്റെ വേറൊരു സ്റ്റെയറാണ്. മേളിൽ കയറി നോക്കാം. ഇടുങ്ങിയ വഴികളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ആ ഇതാണ് ഇതിൻ്റെ മേളിൽ കയറിയുള്ള കാഴ്ച. നമ്മൾ ആദ്യം വന്ന വാച്ച് ടവർ അവിടെ ഇരിപ്പുണ്ട്. ആ മസ്ജിദ് ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി. പതിയെ ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ കുന്നിൻ്റെ മേളിൽ കയറണം. നേരെ ഉരുട്ടുന്നതിന് മുമ്പ് മേളിലെത്തിയില്ലെങ്കിൽ നമ്മൾ വന്നിട്ട് കാര്യമില്ലാതാവും. കാരണം മേളിലുള്ള ആ കാഴ്ചകളും കൂടെ കാണണം. എന്തായാലും നേരെ അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇനിയിപ്പോൾ എനിക്കൊന്നും അത് മാത്രമേ ഉള്ളൂ, ഈ കുന്നിൻ്റെ മേളിൽ പോകുന്നത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. കുന്ന് കുന്നിൻ്റെ പകുതി വഴിയായി. അവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. വാലി എല്ലാം നന്നായിട്ട് കാണാം. ഇവിടെ വെള്ളം വെള്ളം ഒലിച്ചിട്ട് എല്ലാം ഒലിച്ച് താഴെ പോയി. ഈ കാണുന്ന എല്ലാം ഹജർ Mountains ആണ്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഹജർ മൗണ്ടൻസിൻ്റെ കാര്യങ്ങളൊക്കെ പല വീഡിയോയിലും ഷെയർ ചെയ്തിട്ടുള്ളതാണ്. നോക്കിപ്പോ, പതിയെ പതിയെ.
വേണ്ടടാ മോളെ.
ഇതിൻ്റെ നമ്മൾ കയറി വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇവർക്ക് ഈ Wadi പോലത്തെ ഒരു സംഭവമുണ്ട്, അതുപോലെ കൃഷികളുമുണ്ട് അവിടെ. പക്ഷേ ഇപ്പോഴും കൃഷിയുണ്ട്. ആ കാണുന്ന ഭാഗത്തൊക്കെ ഇപ്പോഴും കൃഷി നടക്കുന്ന ഫാമാണെന്ന് തോന്നുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ടവറിനടുത്തെത്താൻ വേണ്ടിയിട്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല തണുത്ത കാറ്റാണ്, നല്ല കുത്തനെയുള്ള കയറ്റമാണ്. നടന്ന് ഇവിടെ എത്തിയപ്പോൾ തളർന്നു. പക്ഷേ മുകളിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ, താഴെ മുഴുവൻ കെട്ടിടങ്ങളും കൃഷിയുമാണ്.
എല്ലാം കൂടി
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് മേളിൽ. പക്ഷേ ഭയങ്കര കാറ്റാണ്. ഞാൻ പറയുന്നത് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്നറിയില്ല, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. കയറി
എവിടെ ചൂട്?
അങ്ങനെ വാച്ച് ടവറിൻ്റെ ഉള്ളിൽ കയറി. പുറത്ത് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അവിടെ നിന്ന് പറഞ്ഞാലൊന്നും ഒന്നും കേൾക്കുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു പണിയെടുക്കുന്നതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിൻ്റെ മേളിൽ നിന്ന് പുറത്തോട്ടുള്ള കാഴ്ചയില്ലേ, അതൊരു രക്ഷയില്ല. ഞാൻ അത് കാണിച്ചു തരാം.
എനിക്ക് ടവറിൽ കയറണം.
നമ്മൾ ആ റോഡ് വഴിയാണ് വന്നത്. അവിടെ നിന്നിട്ടാണ് ഫസ്റ്റ് ഇൻട്രോ എടുത്തിട്ട് ഈ പാറയുടെ ഈ സൈഡിൽ കൂടെ വന്നിട്ട് നമ്മൾ ഈ ഭാഗത്താണ് ആ വാച്ച് ടവർ ഉള്ളത്. വാച്ച് ടവറിൽ വന്നത്. ഈ വാച്ച് ടവറിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു വാച്ച് ടവർ തകർന്ന് കിടപ്പുണ്ട്, അത് ആ ഭാഗത്താണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ വില്ലേജ് തകർന്ന് കിടക്കുന്ന ആ വില്ലേജിനെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ക്യാമറയിൽ എത്ര ക്ലിയർ ആകുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇവിടുന്ന് നേരിട്ട് നമുക്ക് നന്നായിട്ട് ആ ഒരു സ്ട്രക്ചർ കിട്ടുന്നുണ്ട്.
അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് വേണമെങ്കിലും നടന്ന് വരാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അധികം അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഈസിയായിട്ട് നടന്ന് കയറി വരാൻ പറ്റുന്നേ ഉള്ളൂ. താഴെ കാറ് പാർക്ക് ചെയ്താൽ ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു നടന്ന് വരാൻ വേണ്ടിയിട്ട്. ഒരു കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റമാണ്, പക്ഷേ പതിയെ പതിയെ നടന്ന് കയറി ഇങ്ങ് പോന്നാൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് Wadi Al Helo archeological സൈറ്റിലെ വിശേഷങ്ങൾ. Hiking ഒക്കെ താല്പര്യമുള്ള ആൾക്കാർ ഇവിടെ എന്തായാലും വരണം, വിസിറ്റ് ചെയ്യണം. വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്നാലും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പഴമയൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആരുമില്ലല്ലോ. ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും വിസിറ്റ് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.